വേണു സാർ, അഭ്യൂഹങ്ങൾക്കും അതുപോലെ തന്നെ പരിഹാസങ്ങൾക്കും അത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനും ഒടുവിൽ എൽ ഡി എഫ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എം സ്വരാജാണ് സ്ഥാനാർത്ഥി. സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് അത് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയന്റെ അടക്കം ഇതിനകത്തൊരു നിലപാടുണ്ടായിരുന്നു. അതായത് അദ്ദേഹം ഉൾപ്പെടെ ഇടപെട്ടിട്ടാണ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരുപാട് സ്വതന്ത്രമായിട്ട് സംസാരിച്ചു. അതിനുശേഷം ഒടുവിലായിട്ടാണ് സ്വരാജിനെ തന്നെ എത്തിക്കാമെന്ന്, സ്വരാജിനെ തന്നെ നിർത്താം എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് പ്രതീക്ഷിച്ചിരുന്നു താങ്കൾ?
അല്ല, അത് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം സ്വരാജ് ഒരു നല്ല ഫൈറ്ററാണ്. പ്രത്യേകിച്ച് nilambur nilambur എന്നല്ല മലപ്പുറത്ത് സ്വരാജിനുള്ള സമ്മതി കുറച്ച് കൂടുതലാണ്. പല കാരണങ്ങളാണ്. പണ്ട് മുതലേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. എസ് എഫ് ഐയിലൂടെ വന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചെയർമാനായി. അന്ന് മുതലേ ആ പ്രദേശത്തുള്ള യുവാക്കളുമായിട്ടൊക്കെ നല്ല ബേസുള്ള ഒരു ആളാണ്. അതിന് പുറമേ ഒരു ഹിന്ദു തീവ്രവാദത്തിനെതിരെ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം എപ്പോഴും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു അപ്രീസിയേഷൻ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരാളും കൂടെയാണ്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് പാർട്ടി പരമായിട്ടും അദ്ദേഹത്തിന് വലിയ സപ്പോർട്ട് അവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. nilambur എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ഹോളുള്ള സ്ഥലമാണ്. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിന് മുമ്പ് കുഞ്ഞാലി രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് ജയിച്ചു. അന്ന് അതിനുശേഷം പിന്നെ ആര്യാടൻ്റെ ഒരു കോട്ടയായിട്ടത് നിന്നെങ്കിലും ഇടതുപക്ഷത്തിന് തിരക്കേടില്ലാത്ത പിന്തുണയുള്ളൊരു പ്രദേശം, ഒരു മണ്ഡലമാണ് അത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇടതുപക്ഷം ഉദ്ദേശിക്കുന്ന ഒരു രാഷ്ട്രീയ പോര് അവിടെ നടത്തണം, തങ്ങളുടെ രാഷ്ട്രീയ ബേസ് അനുസരിച്ചൊരു പോര് നടത്തി നോക്കണമെന്ന് കൂടെ വിചാരിക്കുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചൊരു ഒരു അഭിമാന പോരാട്ടം, അതുകൊണ്ടായിരിക്കും സ്വരാജിനെ പോലെ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. മാത്രമല്ല ഇവിടെ കള ചിത്രത്തിലേക്ക് നോക്കുക, ഇനി ഒരു പക്ഷേ അൻവർ ഒരുപക്ഷെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചേക്കുമെന്നുള്ള സാധ്യതകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തുണ്ട് കളത്തിൽ, അതുപോലെ തന്നെ എം സ്വരാജും വരുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി ഇല്ല, അതുപോലെ തന്നെ ബി ഡി ജെ എസ് വന്നേക്കുമെന്ന ചർച്ചകൾ വരുന്നുണ്ട്. അങ്ങനെ നിലമ്പൂരിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വൈവിധ്യമാർന്നൊരു ഇത് വരുന്നുണ്ട് എന്ന് തോന്നുന്നു. എല്ലാവരും കളത്തിൽ ശക്തരാണെന്ന് തോന്നുന്നു. എന്തായിരിക്കും ഒരു
അവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പോര് നിലമ്പൂരിലേക്ക് സജ്ജമാകുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അൻവർ കളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ അൻവർ യു ഡി എഫിൻ്റെ കോട്ടയിൽ ചില വിള്ളലുകൾ ഉണ്ടാക്കും, അതിന് സംശയമൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അൻവറിനെ നിസ്സാരമായി തള്ളിക്കളയാം, അൻവർ വിചാരിച്ചാൽ അവിടെ ഒന്നും നാടാൻ പോണില്ല, പാട്ടും പാടി L D U D F സ്ഥാനാർത്ഥി ജയിക്കും എന്ന് ആര്യാടൻ ഷൗക്കത്തിന് ഒരു പ്രശ്നവും വരില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതങ്ങനെയല്ല. ചില വോട്ടുകളിൽ, യു ഡി എഫ് വോട്ടുകളിൽ വിള്ളൽ വരുത്താൻ അൻവറിന് കഴിയും. അപ്പോൾ അൻവർ അങ്ങനെ പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിനൊരു ക്ഷീണമാവും. അതിന് പുറമെ ഇപ്പോൾ വേറൊരു ചിന്ത ബി ജെ പിയുടെ ഭാഗത്തുള്ളത്, ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയും ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയും ഒക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിക്ക് അവിടെ സ്കോപ്പുണ്ട്. അപ്പോൾ ബി ജെ പി ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കണ്ടെത്തി നിർത്തിയാൽ അതിനും ഒരു സാധ്യത അവിടെയുണ്ട്. അപ്പോൾ ബി ജെ പിക്ക് അങ്ങനെ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് കൂടി വേണ്ടി നിലനിൽക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ് എന്ന് പറയാനുള്ളൊരവസരവും കൂടെ അവർക്ക് കിട്ടും. അതിനുപരിയായി കുറേ യു ഡി എഫ് വോട്ടുകൾ കൂടി അപ്പോൾ വിള്ളലുണ്ടാകുമോ എന്നുള്ള ഒരു പ്രശ്നവും കൂടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടായിരിക്കും CPM സ്വരാജിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിക്ക് അവിടെ കളത്തിൽ വരാനുള്ള ഒരു പിക്ചറും കൂടെ CPM ഇട്ടിട്ടുണ്ട് എന്ന് അവർ വളരെ രാഷ്ട്രീയ തന്ത്രത്തിൽ മിടുക്കന്മാരാണ്. ആ കാര്യം കൂടെ കണ്ടുകൊണ്ടായിരിക്കും കുറച്ച് വോട്ടുകൾ കൂടി യു ഡി എഫിൻ്റേത് സ്പ്ലിറ്റ് ചെയ്ത് പോകട്ടെ, അങ്ങനെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വന്നാൽ അങ്ങനെ ബി ജെ പിക്കൊരു പ്രേരണ കൊടുക്കാനും കൂടെ, അങ്ങനെ ബി ജെ പി പിന്നോട്ട് പോയാൽ ഒരു പക്ഷേ ബി ജെ പിയുടെ വോട്ടുകൾ പൂർണ്ണമായും പിന്നെ ഇപ്പോൾ ഭരണവിരുദ്ധ വികാരവും മറ്റു പല കാരണങ്ങളുള്ളതുകൊണ്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് മറ്റോ പോയാലോ എന്നും ചിലപ്പോൾ സി പി എമ്മിനൊരു സംശയം കാണും. അപ്പോൾ അതുകൊണ്ട് ആ വോട്ടുകൾ എന്തായാലും പ്രത്യേകമായൊരു ബ്ലോക്കായിട്ട് നിൽക്കണമെന്ന് CPM ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു. അതിനായിരിക്കും ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിക്കുള്ള സ്പേസും കൂടി ഇട്ടിരിക്കുന്നത്.
ഇവിടെ ലീഗിന്റെ അടക്കം ഒരു സംഭാവന നിർണായകമാണെന്ന് പറയാതെ തന്നെ അറിയാം എല്ലാവർക്കും. അപ്പോൾ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ പോലൊരാൾ, മുസ്ലിമായ ഒരു സ്ഥാനാർത്ഥി ഹൈന്ദവനായ സ്വരാജിന് ഭീഷണിയാകുമെന്ന് ഏകദേശം ഒരു പൊതുധാരണയുണ്ട്. അതിനെ മറികടക്കാൻ എന്നോണമായിരിക്കുമോ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത്തവണ ഈ പഹൽഗാം അറ്റാക്കിൽ ഉൾപ്പെടെ ഓപ്പറേഷൻ സിന്ദൂറിനെല്ലാം വിമർശിച്ച് സ്വരാജ് വരുന്നു, യുദ്ധം വേണ്ട എന്ന് പറയുന്നു. അതുമാത്രമല്ല ഹമാസിനെ പലപ്പോഴും സപ്പോർട്ട് ചെയ്തു വരുന്നു, പലസ്തീനികളുടെ പേര് പിടിച്ചാണെങ്കിലും ഹമാസിന്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നവരാണ്, പോരാളികളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം അവരുടെ ഒരു സ്ഥാനാർത്ഥി, ഇപ്പം ഹൈന്ദവൻ എന്ന ഹൈന്ദവ സ്ഥാനാർത്ഥിയായ സ്വരാജിനെ അതൊക്കെ മറികടക്കാൻ സാധിക്കുമോ ഇത്തരം വലിയ വെല്ലുവിളികളെ?
സ്വരാജിന് പിന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു പേരുണ്ട് എന്നുള്ളതാണ് സത്യം. സ്വരാജിൻ്റെ ചില ഹിന്ദു വിരുദ്ധ എന്ന് എന്ന രീതിയിൽ പറയാവുന്ന വിധത്തിലുള്ള ചില ഡയലോഗുകൾ, അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധമായിട്ട് അദ്ദേഹം അടിക്കുന്ന ഡയലോഗുകളൊക്കെ ഹിന്ദു തീവ്രതയുള്ളവരെ ഒന്ന് പ്രകോപിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും മുസ്ലിം തീവ്രതയുള്ളവരിലും മുസ്ലിം സ്നേഹമുള്ളവരിലും ഒരു മതിപ്പുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അത് തീർച്ചയായിട്ടും മുസ്ലിം വോട്ടർമാരിൽ കൂടെ സ്വരാജിനൊരു സ്വാധീനമുണ്ടാക്കാൻ സഹായിക്കും. പിന്നെ സ്വരാജ് എപ്പോഴും പിന്നെ ഈ ബി ജെ പിക്ക് എതിരായിട്ട് ശക്തമായി നിലകൊണ്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലയിലും അദ്ദേഹത്തിന് അവിടെ ഒരു അത്തരത്തിലൊരു ബേസിന് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത ചില മുസ്ലിം വോട്ടുകൾ കൂടി സ്വരാജ് പിടിക്കും എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഒരു കണക്ക് കൂട്ടലെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ പിണറായി വിജയൻ അടക്കം ഇതിനകത്ത് സജീവമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് പറ വ്യക്തമായി കഴിഞ്ഞു ഇതിനകത്ത്. അപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം വലിയൊരു പങ്ക് വഹിക്കുന്നു എന്നതിനെ സ്വാധീനിക്കും എന്നുള്ളതല്ലേ ഒരു ഒരു ഇത് കാര്യമായിട്ട്.
അല്ല, അവർക്ക് രണ്ട് മൂന്ന് പരീക്ഷണങ്ങൾ നടത്തിയല്ലോ. ഇപ്പോൾ പാലക്കാട് സരീനെ വിട്ട് ഒരു പരീക്ഷണം നടത്തി. അപ്പോൾ സ്വതന്ത്രനും പിന്നെ സി കോൺഗ്രസിൽ നിന്ന് വന്നയാളും എന്നൊക്കെയുള്ള രീതിയിലുള്ള കളികൾ നടത്തി നോക്കി. അതുപോലെ തന്നെ തൃക്കാക്കര ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് പരീക്ഷിച്ചു. അപ്പോൾ ഇതൊന്നും അത്ര ഏശിയില്ല എന്നവർക്ക് മനസ്സിലായി. അതേസമയം ചേലക്കരയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ, യു പ്രദീപിനെ നിർത്തിയപ്പോൾ അദ്ദേഹത്തിന് നല്ല വോട്ട് കിട്ടി. തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു മണ്ഡലം കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ആ സാഹചര്യത്തിൽ യു ഡി എഫിന് അവിടെ വലിയ സ്കോപ്പില്ലാത്ത വിധത്തിൽ തെറ്റില്ലാത്ത ഭൂരിപക്ഷത്തോടു കൂടി സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതായിരിക്കും ഒരു പക്ഷേ സി പി എമ്മിന് നിലമ്പൂരും അത്തരത്തിലൊരു പോരാട്ടം നടത്തി നോക്കാം എന്നൊരു താല്പര്യം വന്നത്. സ്വന്തം സ്ഥാനാർത്ഥിയാണെങ്കിൽ, പാർട്ടി സ്ഥാനാർത്ഥിയാണെങ്കിൽ, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വീര്യം അവിടെ പ്രവർത്തകർക്കുണ്ടാവും. പിന്നെ സർക്കാരും കൂടെ ഒന്ന് ഒത്തുപിടിച്ചാൽ, പിന്നെ അൻവർ ഉയർത്തുന്ന ഭീഷണി, നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പി ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അതുവഴി പിന്നെ യു ഡി എഫിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് പോകാവുന്ന വോട്ടുകൾ, പിന്നെ സ്വരാജ് തന്നെ ചിലപ്പോൾ പിന്നെ യു ഡി എഫിൽ നിന്ന് കുറേ മുസ്ലിം വോട്ടുകൾ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്ന പൂരങ്ങളാണ്. അപ്പോൾ അതെല്ലാമായിരിക്കണം സ്വരാജിനെ ഇത്ര പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയാക്കുന്നതിന് കാരണക്കാരൻ. പിന്നെ യുവാക്കൾക്കിടയിൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി അഞ്ചിൽ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ യുവാക്കൾക്കിടയിലും ഒരു മതിപ്പ് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. പക്ഷേ സ്വരാജിന് പറ്റിയിട്ടുള്ളത് തൃക്കാ തൃപ്പൂണിത്തറ നിന്ന് രണ്ട് പ്രാവശ്യം അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കെ ബാബുവിനോട് പരാജയമടഞ്ഞു എന്നുള്ളൊരു ചരിത്രവും കൂടെ ഉണ്ട്. അതായത് അവിടെയൊക്കെ ഈ ഹിന്ദു വിരുദ്ധത പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പരാജയത്തിൻ്റെ ഒരു കാരണവും കൂടെ എന്നാണ് പലരും പറയുന്നത്. പക്ഷേ അത് ചിലപ്പോൾ ഇവിടെ നിലമ്പൂരിൽ ഗുണകരമായി വന്നെങ്കിലോ എന്നൊരു ചിന്തയും സി പി എമ്മിനുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അതൊക്കെ കൊണ്ടായിരിക്കണം തീർച്ചയായിട്ടും സ്വരാജിനെ ഈ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ, ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള, നേരിയ തോതിലാണെങ്കിലും മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലത്തിൽ കൊണ്ടുവന്ന് നിർത്താനുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ കേരളത്തിലെ ന്യൂനപക്ഷം, അതായത് നിലമ്പൂരിലെ ഭൂരിപക്ഷത്തെ ഇത്തരത്തിൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ക്രൈസ്തവരുടെ ചിന്താഗതികൾ നമ്മൾ പരിഗണിക്കേണ്ടത്. പ്രത്യേകിച്ച് ക്രൈസ്തവർ ഇപ്പോൾ ക്രൈസ്തവ വോട്ടുകൾ കൂടുതലും ബി ജെ പിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവരുടെ ചിന്തകളെല്ലാം തന്നെ. ഇതെല്ലാം ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ നിലമ്പൂരിൽ ഇതെങ്ങനെയാണ് വർക്കൗട്ട് ആകാൻ പോകുന്നതെന്ന്?
നിലമ്പൂരിൽ നല്ലൊരു, അതായത് കാസയുടെയും ബിഷപ്പുമാരുടെയൊക്കെ പിന്തുണയുള്ള ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ ബി ജെ പി കണ്ടെത്തിയാൽ കുറേ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ ഷിഫ്റ്റ് ചെയ്യുന്നത് ഒരു പക്ഷേ യു ഡി എഫിന് അല്പം തളർച്ച വരുത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ. അതിന് അതിനൊരു ഫീൽഡ് ഒരുക്കി കൊടുത്തത് കൂടെയാണ് സി പി എം എന്നെനിക്ക് തോന്നുന്നു. അവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി അല്ലാതെ വരുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനും കൂടെ ഇതൊരു ഉപകരിച്ചിട്ടുണ്ട് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം. അപ്പോൾ B J P president Rajeev Chandrasekhar പറഞ്ഞത് അവിടെ എല്ലാ മുസ്ലിം സ്ഥാനാർത്ഥികളോ മറ്റ് സ്ഥാനാർത്ഥികളോ ആയി വന്നാൽ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി അവിടെ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ബി ജെ പി ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തും എന്നുള്ളതാണ്. അപ്പോൾ എൻ ഡി എ എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ എൻ ഡി എ സ്വതന്ത്രൻ എന്നുള്ള നിലയ്ക്കോ ബി ജെ പിയുടെയോ ബി ഡി ജെ എസിൻ്റെയോ ഒക്കെ സ്ഥാനാർത്ഥിയായിട്ടോ ഒക്കെ ഒരു ക്രിസ്ത്യാനിയെ വന്നുകൂടായികയില്ല. ഒരു സ്വതന്ത്രനെ തന്നെ കണ്ടെത്തി, സർവ്വസമ്മതനായ ഒരു സ്വതന്ത്രനെ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ താല്പര്യമുള്ള ഒരാളെ കണ്ടെത്തിക്കൂടായികയുമില്ല. അങ്ങനെ പല വിധത്തിൽ കേരള രാഷ്ട്രീയത്തിന് ഒരു പരീക്ഷണമാകാനായിട്ട് നിലമ്പൂർ മാറുകയാണ്. ആ നിലമ്പൂരിലെ പോര് നിലം തൊടാത്ത പോരായിട്ട് വരുന്ന ലക്ഷണത്തിലേക്കാണ് പോകുന്നത്. ഇത് ഇന്ന് അൻവറിൻ്റെ വെളിപാട് കൂടെ കണ്ടിട്ടറിയാം. അൻവറും കൂടെ കളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഘടകങ്ങളെല്ലാം കൂടെ ഒത്തുവരുമ്പോൾ യു ഡി എഫിനൊരു ഭീഷണിയാണ്. ആ ഭീഷണിയെ യു ഡി എഫ് എങ്ങനെ നേരിടും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
കേരളം കണ്ട ഏറ്റവും സങ്കീർണമായതും ഏറ്റവും ആവേശഭരിതമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം.
അതെ, ഈസി വാക്ക് ഓവർ എന്ന്, അതായത് കോൺഗ്രസിന് ഈസി വാക്ക് ഓവർ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം അൻവറും ഇത്ര ശക്തമായി നിൽക്കുന്നു, പിന്നെ വി എസ് ജോയി ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് വിചാരിച്ചു. അല്ല, അത് കഴിഞ്ഞിട്ട് ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞിട്ടും നമ്മൾ വിചാരിച്ചതൊരു ഈസി വാക്ക് ഓവർ ആയിരിക്കും അവിടെ വരിക എന്നാണ്. അപ്പോഴാണ് അൻവറിൻ്റെ ഭാഗത്തു നിന്നൊരു കലഹം വരികയും പിന്നീടിപ്പോൾ പിക്ചറുകൾ ഓരോന്നോരോന്നായി മാറി അവിടെ ഒരു വീണ്ടും ഒരു പോർമുഖം, ഒരു ദ്വിമുഖ പോർമുഖം തുറക്കാൻ ബി ജെ പിയും കൂടെ സ്ഥാനാർത്ഥി നിർത്തിയാൽ തുറക്കാനുള്ള ചാൻസ്, ദ്വിമുഖമല്ല ഒരു ചതുരംഗ പോർമുഖം, അൻവറും കൂടെ വരികയാണെങ്കിൽ ഒരു ചതുരംഗ പോർമുഖത്തിനുള്ള ചാൻസ് അവിടെ ഉണ്ട്. അൻവർ എന്തായാലും അവിടെ ഒരു പൊടി പൂ പാറിക്കുന്ന പ്രകടനം കാഴ്ചവെക്കും. അത് എത്ര വോട്ടായി മറിയുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പക്ഷേ എത്ര വോട്ട് പോയാലും അത് യു ഡി എഫിനൊരു നഷ്ടമായിരിക്കും. യു ഡി എഫ് അതിന് തയ്യാറാകുമോ എന്നുള്ളത് നമുക്ക് ഇന്നും നാളെയുമായിട്ട് തിരിച്ചറിയാൻ കഴിയും.